വിദേശ നയത്തിൽ നിലപാട് വ്യക്തമാക്കി ശ്രീലങ്കയുടെ പുതിയ president അനുര കുമാര ദിസനായകെ. ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിൽ കുടുങ്ങിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ഇരു രാജ്യങ്ങളുമായും നല്ല സൗഹൃദ ബന്ധമാണ് ലക്ഷ്യമിടുന്നതെന്നും ദിസനായകെ പറഞ്ഞു. പുതിയ ശ്രീലങ്കൻ സർക്കാരിനോടൊപ്പം ഇരു രാജ്യങ്ങളും മികച്ച സഹകരണം കാത്തുസൂക്ഷിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടതിന് ശേഷം 2022-ൽ ഗോതബയ്യ രാജപക്സെയെ പുറത്താക്കിയതിനു ശേഷം നടക്കുന്ന ആദ്യ തിരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. നാഷണൽ പീപ്പിൾസ് പവർ നേതാവാണ് അനുര കുമാര. 42.31% വോട്ട് സ്വന്തമാക്കിക്കൊണ്ടാണ് ഇടതു നേതാവ് ജയം പിടിച്ചുപറ്റിയത്. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റാണ് അനുര കുമാര ദിസനായകെ. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കുക എന്നതാണ് സർക്കാരിന്റെ പരിഗണനയിലുള്ള ആദ്യ വിഷയമെന്നും ദിസനായകെ പറഞ്ഞു. പ്രധാന പ്രതിപക്ഷവും ഭരണകക്ഷിയും ഒരേ നവലിബറൽ സാമ്പത്തിക മാതൃകയാണ് പിന്തുടരുന്നത്. ദുഃഖകരമാണ് എങ്കിലും രാജ്യം വളരെയധികം ദരിദ്രമാണ്. 34 ബില്യൺ യൂറോയുടെ വിദേശ കടമുണ്ട്. അവശ്യ സാധനങ്ങളുടെ വില കുതിച്ചുയർന്നു. ദാരിദ്ര്യം വർദ്ധിച്ചു. മുൻഗണന സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുക എന്നത് തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Magnavision.